കരൾ അപകടമാണ്. പലപ്പോഴും കോഴി കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കീടനാശിനികൾ, അവയ്ക്ക് ഹോർമോൺ കൊടുക്കുന്നതോ ഇല്ലെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ, മരുന്നുകൾ, ഇതെല്ലാം കോഴിയുടെ കരളിലാണ് വന്ന് അലിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് നിങ്ങൾ കരൾ കഴിക്കുന്നത് അപകടകരമാകും എന്ന തരത്തിലുള്ള പ്രചരണമുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. കോഴി ഇറച്ചിക്ക് ഈ ഒരു പ്രചരണം കാരണമാണ് കരളിന് വില കുറവും. എന്നാൽ പേടിക്കേണ്ട, സേഫായിട്ടും ധൈര്യമായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് കോഴിയുടെ ലിവർ. അതിനകത്ത് ഈ പറയുന്ന അപകടങ്ങളോ ഹോർമോണുകളോ ഒന്നുമില്ല. മാത്രമല്ല, നമുക്ക് ശരീരത്തിന് ഏറ്റവും സേഫായിട്ട് നൽകാൻ സാധിക്കുന്ന പ്രോട്ടീൻ നിങ്ങൾക്ക് കോഴിയിറച്ചി കോഴിയുടെ കരളിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം കോഴിയുടെ കരളെടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയേഴ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഒരു കോഴിയുടെ കരളെന്ന് പറയുന്നത് നാൽപ്പത് മുതൽ അൻപത് ഗ്രാം വരെയാണ്. നൂറ് ഗ്രാം കരളിനകത്ത് ഏകദേശം നൂറ്റി എഴുപത്തിരണ്ട് കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വൈറ്റമിൻ ബി ട്വൽവിൻ്റെ വലിയൊരു സോഴ്സാണ് ഈ കോഴിയുടെ കരൾ. മാത്രമല്ല, vitamin A, vitamin C, selenium, copper, magnesium പോലുള്ളവയും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട്